ഇന്നാണ് ദേവും രുദ്രനും തങ്ങളുടെ ഹണിമൂൺ പോകുന്നത്. എവിടേക്ക് പോകുന്നതെന്ന് മാത്രം അവൻ പറഞ്ഞില്ല. അവിടെയാണ് ദേവുവിന് സർപ്രൈസ് ഉള്ളത്. അവൻ്റെ പ്രാണന് വേണ്ടിയുള്ള സർപ്രൈസ്. രാവിലെ തന്നെ അവർ പുറപ്പെട്ടു. ഒത്തിരി ദൂരം പോകാനുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ദേവു ഉറക്കം പിടിച്ചു. ഉച്ചയായപ്പോൾ അവർ അവിടെ എത്തി. ദേവു എഴുന്നേറ്റുകൊണ്ടിരുന്നില്ല. വെളുപ്പിനെ പോകുന്നത് കൊണ്ട് കൊച്ചു നല്ല ഉറക്കത്തിലാണ്. അവൻ അവളെയും എടുത്തുകൊണ്ട് ആ വുഡ് ഹൗസിലേക്ക് കയറി. അവളെ കട്ടിൽ കിടത്തി അവനും അവളുടെ ഒപ്പം കിടന്നു. ഇന്ദ്രൻ തൻ്റെ ഇഷ്ടം അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അവർക്കും ശിവാനിയെ ഇഷ്ടമായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി ചോദിക്കാൻ തയ്യാറായി. പ്രിയയുടെ കാര്യം നേരത്തെ തന്നെ രുദ്രൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നു. സിദ്ധുവിനെ അവർക്കും ഇഷ്ടമായതുകൊണ്ട് അവർക്ക് താല്പര്യക്കുറവൊന്നും ഉണ്ടായില്ല. അവളോടിപ്പോൾ പറയണ്ട, സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാ. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശ്രീ തലങ്ങും വിലങ്ങും ആലോചനയിലാണ്, എങ്ങനെ സിദ്ധുവിന് പണി കൊടുക്കാമെന്ന്. ഇതുവരെ ഒരു കുരുട്ട് ബുദ്ധിയും അവൾക്ക് കിട്ടിയില്ല. പാവം. ശിവജിത്ത് തൻ്റെ കാര്യം അച്ഛനുമായി പറഞ്ഞ് സമ്മതിപ്പിച്ചു. അവരെ വിളിച്ച് കാര്യം പറയാനായി ദേവുവിൻ്റെ അച്ഛനെ വിളിച്ചപ്പോൾ അവരങ്ങോട്ട് ചെല്ലുന്ന കാര്യം പറഞ്ഞു. വന്നു കഴിഞ്ഞ് പറയാമെന്ന് കരുതി അവർ പറഞ്ഞില്ല. ഉറക്കമെഴുന്നേറ്റ് ദേവു കാണുന്നത് നല്ലൊരു വുഡൻ ഹൗസും. അവളുടെ കണ്ണുകൾ വിടർന്നു. അടുത്ത് കിടക്കുന്ന രുദ്രനെ വിളിച്ചതും അവൻ എഴുന്നേറ്റ് ഉറക്കച്ചടവോട് അവളോട് കോഫി ആവശ്യപ്പെട്ടു. ദേവു ചുറ്റും വിടർന്ന കണ്ണാൽ നോക്കിയിട്ട് അവനുള്ള കോഫി ഉണ്ടാക്കാൻ പോയി. അവളുടെ നോട്ടത്തിൽ നിന്ന് മനസ്സിലാകും അവൾക്കും അവിടെ ഒത്തിരി ഇഷ്ടമായെന്ന്. കോഫിയുമായി വന്നപ്പോൾ രുദ്രൻ ആരോടോ സംസാരിച്ച് നിൽക്കുമായിരുന്നു ഫോണിൽ. അവൾ ബാൽക്കണിയിലേക്ക് പോയി അവിടെ കുറച്ചു നേരം നോക്കി നിന്നു. സന്ധ്യയാകുമ്പോഴുള്ള പ്രകൃതി ഭംഗി അത്രയും ഭംഗിയോടെ അവൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. അസ്തമയ സൂര്യനിലെ ചുവപ്പ് രാശി വാനം മൊത്തം പടർന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത നിറങ്ങളും നിറഭേദങ്ങളുമുണ്ട് സന്ധ്യക്ക്. കിളികൾ അവരവരുടെ കൂടുകളിലേക്ക് ചേക്കേറുന്നു. പുത്തൻ പുലരിയെ വരവേൽക്കാനുള്ള ആദ്യപടിയാണ് സന്ധ്യമയക്കം നേരം. ഞാൻ എത്രയോ ഭാഗ്യവതിയാണ്. പ്രതീക്ഷിക്കാതെ കടന്നു വന്ന സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയവർ തിരിച്ചു സന്തോഷത്തോടെ വന്നു ചേർന്നു. അങ്ങനെ ഇന്നോളം സംഭവിച്ച കാര്യങ്ങൾ ഓർത്തു നിന്നതും പുറകിൽ നിന്നും രണ്ടു കൈകൾ തൻ്റെ വയറിൽ പിടിമുറുക്കി. തോളോട് മുഖം ചേർത്തു നിന്നവൻ, എന്താണ് ഭാര്യ ഇത്ര ആലോചന? ഇതിനു മാത്രം ആലോചിക്കാൻ ഈ കുഞ്ഞു തലയിൽ എന്തുണ്ടടി? ദേവു അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കല്ലടി, നൈറ്റ് ആകുന്നതിന് മുന്നേ സർപ്രൈസ് പൊളിക്കും. ഇപ്പൊ മോള് പോയി ഫ്രഷ് ആക്. ഞാൻ ഡ്രസ്സ് ബെഡിൽ ഒരു കവറിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ദിവസമല്ലേ, അതുകൊണ്ട് അതിട്ടാ മതി എൻ്റെ നന്ദു. അത്രയും പറഞ്ഞ് രണ്ടുപേരും ഫ്രഷാകാൻ റൂമിലേക്ക് പോയി. എന്നാൽ ഇതേ സമയം അവൻ ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുകയായിരുന്നു. അവൾ ഒരുങ്ങി വന്നതും അവൻ പിന്നിലൂടെ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഒപ്പം അവളുടെ കണ്ണുകൾ കെട്ടി. ദേവേട്ട എന്തേ കാണിക്കുന്നേ? കണ്ണു കെട്ടിയാ എനിക്കൊന്നും കാണാൻ പറ്റില്ല.
ഒന്നടങ്ങ് പെണ്ണേ. അവളെയും തോളത്തിട്ടുകൊണ്ട് അവൻ ഒരു സീക്രട്ട് റൂമിലേക്ക് കയറി. പതിയെ അവളുടെ കണ്ണിൻ്റെ കെട്ടഴിച്ചു. കണ്ണു തുറന്ന് നോക്കിയ ദേവു ഞെട്ടി. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തൊട്ടുള്ള ഫോട്ടോസ്, അതും താനറിയാതെ എടുത്തേക്കുന്നത്. ഓരോ ചിത്രവും ഓരോ കഥകൾ പറയുന്നത് പോലെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. ഒരു ഫോട്ടോ കണ്ടതും അവൾ ഞെട്ടി അവനെ ഒന്ന് നോക്കി. അന്ന് ഏറുമാടത്തിൽ ഇരിക്കുന്ന ഫോട്ടോസ് എന്നെ നെഞ്ചോരം ചേർത്ത് പിടിച്ചെടുത്തേക്കുന്നത്. അങ്ങനെ ഓരോ ചിത്രത്തിനും ഓരോ കഥകൾ പറയാനുണ്ടായിരുന്നു. അവൾ കണ്ണു നിറച്ച് രുദ്രനെ നോക്കിയതും അവൻ അവളെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. പതുക്കെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. എന്തിനാ ഈ അസുരന്റെ പെണ്ണ് കരയുന്നേ? എന്നെ എങ്ങനെ എവിടെ വെച്ച് കണ്ടേക്കുന്നത്? എന്നോടെന്താ പറയാതിരുന്നത്? നിനക്ക് മാധവിയമ്മയെ അറിയോ? നിന്റെ പാട്ട് പഠിപ്പിക്കുന്ന അധ്യാപിക. അറിയാം, എന്നെ ഒത്തിരി ഇഷ്ടമാണ്. കൃഷ്ണൻ മാഷും അതേ ഒത്തിരി ഇഷ്ടമാണ്. അല്ല, ഏട്ടന് ഇവരെയൊക്കെ എങ്ങനെ അറിയാം? എൻ്റെ അപ്പച്ചിയാ. എന്നിട്ട് അവിടെ കണ്ടിട്ടില്ലല്ലോ. അവരെവിടെയില്ല ഇപ്പോൾ, വരും ഉടനെ നിന്നെ കാണാൻ. അല്ല, സ്റ്റോറി പറ, എങ്ങനെ എന്നെ അറിയാം? ഞാൻ ഇന്നും മാധുക്കുട്ടിയെ വിളിക്കും, എനിക്ക് വലിയ കാര്യമാണ്. അമ്മയുടെ പാട്ടും എന്നെയും കാര്യമാണ്. അങ്ങനെ ഒരിക്കൽ വിളിച്ചപ്പോൾ നിന്നെക്കുറിച്ച് വാചാലമായി മാധുക്കുട്ടി പറയുന്നു. എനിക്ക് പിന്നെ കുശുമ്പ് കയറി എന്നേക്കാൾ കൂടുതലായി എൻ്റെ മാധുക്കുട്ടി നിന്നെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട്. എന്നിട്ട് പിന്നെ പിന്നെ വിളിക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ നിന്നെ തിരക്കാൻ തുടങ്ങി. ഒരിക്കൽ ഞാൻ വിളിച്ചപ്പോൾ മാധുക്കുട്ടിയോട് എൻ്റെ ഫേവറേറ്റ് സോങ് പാടാൻ പറഞ്ഞു. അപ്പോഴുണ്ടല്ലോ മാധുക്കുട്ടിക്ക് പകരം എൻ്റെ ഈ നന്ദു പാടി. അങ്ങനെ ഒരിക്കൽ ഞാൻ അവിടെ വന്നു. ഞാൻ ഒത്തിരി ആസ്വദിച്ചിരുന്നു കേട്ടോ ആ പാട്ട്. മാധു അമ്മയോടെൻ്റെ ഇഷ്ടം പറഞ്ഞു. നിന്നെ കാണുകയും ചെയ്തു. ബട്ട് മാധുക്കുട്ടി എന്നോട് ഒരേ ഒരു കാര്യം ആവശ്യപ്പെട്ടു. എനിക്ക് ജോലിയൊക്കെ ആയിട്ട് നിന്നെ എൻ്റെ താലിയുടെ അവകാശിയാക്കണമെന്ന്. അതുവരെ നിന്നെ എൻ്റെ ഇഷ്ടം അറിയിക്കരുതെന്നും നീ പഠിക്കട്ടെ എന്നും പറഞ്ഞു. അന്ന് തൊട്ട് നിന്നെ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ അകലെ നിന്നും ഒരു നോക്ക് കണ്ടിട്ട് പോകും. നിനക്കായി ഒരുപാട് സാധനങ്ങൾ വാങ്ങി എൻ്റെ മാധുക്കുട്ടിയെ ഏൽപ്പിക്കും. അവർ അത് സ്നേഹത്തോടെ നിനക്ക് തന്നിരുന്നു. അതിലെ ഒന്നാണ് നിന്റെ ഈ വിരലിൽ കിടക്കുന്ന റിങ്. അമ്പട വീര, അപ്പൊ ഇതിന് ചുക്കാൻ പിടിച്ചത് മാധു അമ്മയാണല്ലേ? ഹോ, ഇല്ലെങ്കിൽ എനിക്ക് എത്ര എത്ര ആലോചനകൾ വരേണ്ടതായിരുന്നു. കിട്ടിയതോ ഈ കോട്ടുമാക്കാനെ. ദേവൊരു ഫ്ലോയിൽ പറഞ്ഞ രുദ്രനെ നോക്കിയപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. അവൾ പതിയെ ഒരു കണ്ണിറുക്കി നാവ് കടിച്ചു. വെറുതെ പറഞ്ഞതാ, നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ നന്നായി കണ്ടില്ലേ എന്നും പറഞ്ഞവൾ സാരിയുടെ മുന്താണിയും പിടിച്ചു കറങ്ങി. അവൻ അവളെ താൻ കൊടുത്ത സാരിയിൽ നോക്കി കാണുമായിരുന്നു. ചുവന്ന നെറ്റിൻ്റെ സാരിയായിരുന്നു അവൾക്കായി അവൻ സെലക്ട് ചെയ്തത്. അവൻ അവളുടെ അടുത്ത് ചെന്ന് പിന്നിലൂടെ അവളെ പുണർന്നു. അവൻ്റെ സ്പർശനം തൻ്റെ വയറിലേറ്റതും അവളൊന്ന് ഏങ്ങിപ്പോയി. അവളുടെ കാതോരം തൻ്റെ ചുണ്ടുകൾ ചേർത്ത് മൊഴിഞ്ഞു.
I love you Nandu. അവൻ്റെ ശബ്ദം അവളുടെ കാതുകളിൽ തുളഞ്ഞു കയറി. അവളുടെ രോമകൂപങ്ങൾ പോലും അവൻ്റെ നിശ്വാസത്തിൽ ഉയർന്നു പൊങ്ങി. തൻ്റെ ശരീരം മൊത്തം ചൂട് പിടിക്കുന്നത് അവൾ അറിഞ്ഞു. അവൾക്ക് അവളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനാകുമായിരുന്നില്ല. ഞൊടിക്കുള്ളിൽ അവൻ്റെ ചുണ്ടുകളെ അവളുടെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ തരുന്ന ആ മധുരം അവൻ ആസ്വദിച്ചു. തങ്ങളുടെ പ്രണയം മൊത്തം ആ ചുംബനത്തിൽ അത്രയും വന്യമായി പങ്കുവച്ചു. അവളുടെ കൈ അവൻ്റെ തലമുടിയിലും പുറത്തുമായി സ്ഥാനം പിടിച്ചു. അവൻ്റെ കൈ അവളുടെ പിൻകഴുത്തിലും അവളുടെ ഇടുപ്പിലും സ്ഥാനം പിടിച്ചു. അവൻ അവളുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു. നാവുകൾ തമ്മിൽ നാഗങ്ങളെ പോലെ കെട്ടിപ്പിണഞ്ഞു. ഇരുവരുടെ ഉമിനീരിനാൽ നാവും ചുണ്ടും കുതിർന്നു. ശ്വാസം വില്ലനായപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൻ പിന്മാറി. അവൻ അവളെ ഒന്ന് നോക്കി. താൻ കൊടുത്ത സാരിയിൽ തൻ്റെ താലിയും സിന്ദൂരവും അണിഞ്ഞ് തൻ്റെ ചുംബനത്താൽ വിവശയായി നിൽക്കുന്നവൾ. അവൻ അവളെ എടുത്ത് കട്ടിലിൽ കിടത്തി. അവളുടെ മാറിലേക്ക് അവൻ അമർത്തി. അവിടെ നിന്നും കഴുത്തിലാകെ അവൻ്റെ ചുണ്ടും നാവും ഓടി നടന്നു. അവൾക്ക് തൻ്റെ വികാരത്തെ പിടിച്ചു നിർത്താനാകാതെ വന്നതും അവരെ തിരിച്ചു പുണർന്നു. ഞാൻ നിന്നെ സ്വന്തമാക്കിക്കോട്ടെ പെണ്ണേ. അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചവൾ അതിനുള്ള മറുപടി കൊടുത്തു. അവൻ അവളുടെ സാരി അഴിച്ചു മാറ്റി. അവളുടെ കുഞ്ഞു ആലില വയറിലേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചതും അവൾ വില്ലുപോലെ വളഞ്ഞുപോയി. അവൻ്റെ ചുണ്ടുകൾ അവിടെ മൊത്തം അലഞ്ഞു നടന്നു. നാവുകൊണ്ട് അവളിലെ പെണ്ണിനെ ഉണർത്തി. അവൾ അമർത്തി മുത്തിക്കൊണ്ട് തൻ്റെ നാവിനാൽ ആഴമളന്നു. അവളിൽ അവൻ പുതുവികാരങ്ങൾ ഉണർത്തി. തങ്ങൾക്ക് തടസ്സമായതെല്ലാം മാറ്റി തൻ്റെ പ്രണയം പൂർണ്ണമായും അവളിലേക്ക് ഒഴുക്കിവിട്ടു അവൻ. അവളുടെ കണ്ണിൽ നിന്നും പ്രണയനോവിൻ്റെ കണ്ണുനീർ തീർത്തു. ആ രാവ് മുഴുവൻ തങ്ങളുടെ പ്രണയം ഇരുവരും പങ്കുവച്ചു. ഒരു മടുപ്പും കൂടാതെ ആ മുറിയിൽ അവരുടെ നിശ്വാസങ്ങൾ മാത്രമായി അവരുടെ ശീൽക്കാരങ്ങളും അവരുടെ പ്രണയ നിമിഷങ്ങളും. പുലർച്ചെയായപ്പോൾ ഇരുവരും തളർന്നു നിദ്രയെ പുൽകി. ഇതേ സമയം ദത്തൻ ഭ്രാന്ത് പിടിച്ചതുപോലെ റൂമിലൂടെ നടക്കുകയാണ്. തനിക്ക് കുറച്ചു മുന്നേ വന്ന കോള് അത് അവനെ ഭ്രാന്തിന് തുല്യനാക്കി. കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ദത്തനൊരു കോള് വന്നത്. ട്രൂ കോളറിൽ ഗൗരി എന്ന പേരും പെണ്ണായതുകൊണ്ട് തന്നെ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ആരാ? ഞാൻ ഗൗരി. എവിടുന്ന് വിളിക്കുന്നു? എന്നെ ഓർമ്മയില്ലേ ദത്തൻ സാർ ഇന്ന്? ആ, എങ്ങനെ ഓർക്കാനാ? കടിച്ചു തുപ്പിക്കഴിഞ്ഞാ തൻ്റെ ആവശ്യം കഴിഞ്ഞാ. അവരെക്കുറിച്ചും അവരുടെ അവസ്ഥയും ഒന്നും അറിയില്ലല്ലോ. ആരാടി നീ? വെച്ചിട്ട് പോടി പൊന്ന മോളെ. ആ, ഇങ്ങനെ പേടിച്ചു പോകാതെടോ. നിന്റെ അച്ഛൻ കിടക്കുന്നത് കണ്ടില്ലേ? അതുപോലെ. ഏയ്, അതുപോലെ കിടത്തില്ല, നരകിപ്പിക്കും ഞാൻ, നോക്കിക്കോ. മോളെ, ആരാടി നീ? നീയാണോ എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കിയത്? വെറുതെ വിടില്ലടി നിന്നെയൊന്നും. പേരിന് പോലും കിട്ടില്ല നിന്നെ. ആ, കിടന്നു ചിലിക്കാതടോ. നിന്റെ അച്ഛനെ ആ അവസ്ഥയിലാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ കൊല്ലാനാണോ പാട്? അടുത്ത് കിടക്കുന്ന വേദികയുടെ ശരീരം ഒരു തുണിയെടുത്ത് മൂടടോ. ദത്തൻ ഞെട്ടി ചുറ്റും നോക്കി. തൻ്റെ ഫോൺ എടുത്തുകൊണ്ട് ബാൽക്കണിയിൽ വന്നു നിന്നു.
പെണ്ണുങ്ങളെ കാമത്താൽ ഭോഗിക്കുന്നവൻ, വീരശൂര പരാക്രമി, പേടിച്ചു പോയില്ലേ? ഛി, നിർത്തടി. ആരാ നീ? ഞാൻ ഗൗരി. ഇപ്പോ ഇത്രയും അറിഞ്ഞാ മതി. ബാക്കി നമ്മൾ നേരിട്ട് കാണുമ്പോൾ. പിന്നെ നിന്റെ മറ്റവൾ മാൻവി, അവൾക്കും കൊടുത്തിട്ടുണ്ട് പണി. ഒന്ന് വിളിച്ചു നോക്കിക്കേര്. പറ്റുമെങ്കിൽ അടുത്ത് പോയെന്ന് ശുശ്രൂഷിക്ക്. Bye, we will meet soon. Phone കട്ടായതും ദത്തൻ phone വലിച്ചെറിഞ്ഞു. അവൻ്റെ ഈ ദേഷ്യം കണ്ട വേദിക പുതപ്പൊന്നാകെ ചുറ്റി അവൻ്റെ അടുത്ത് ചെന്ന് കാര്യം ചോദിച്ചു. അവനൊന്നും പറയാതെ ദേഷ്യം നിയന്ത്രിച്ചു. അവൾ വീണ്ടും വീണ്ടും അവനോട് ചോദിക്കാൻ പോയപ്പോൾ അവളുടെ ഫോൺ ബെല്ലടിച്ചു. അതിലെ പേര് കാണെ ദത്തൻ്റെ പിരികം ചുളിഞ്ഞു. വേദികയുടെ ഫോണിലേക്ക് മാൻവിയുടെ അച്ഛനായിരുന്നു വിളിച്ചത്. ദത്തൻ വേഗം തന്നെ ഫോണെടുത്തു. മോളെ വേദു, എൻ്റെ മോൾക്കെന്തോ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ കണ്ട പേടി തോന്നുന്നു മോളെ, അതുപോലെയാ ഇരിക്കുന്നത്. മോളോട് എന്തേലും അവൾ പറഞ്ഞിരുന്നോ? പിന്നെ അവൾ അബ്നോർമലായി ബിഹേവ് ചെയ്യുന്നത് പോലെ. അങ്കിൾ, ഞാൻ ദത്തനാണ്. അവൾക്ക് ചിക്കൻ ബോക്സ് ആണെന്നാ പറഞ്ഞത്. ഞങ്ങൾ കണ്ടപ്പോൾ ഒന്ന് രണ്ട് കുരുക്കൾ മുഖത്തുണ്ടായിരുന്നു, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മോനെ, നീ ഒന്ന് വിളിക്ക്, അല്ലെങ്കിൽ ഒന്ന് വരാമോ? എനിക്കാകെ പേടി തോന്നുന്നു. ഹേയ് കൂൾ അങ്കിൾ, ഒരു കുഴപ്പവുമില്ല അവൾക്ക്. എന്തുണ്ടായാലും നമുക്കവളെ ചികിത്സിച്ചു ഭേദമാക്കാം. ഞാൻ വാക്ക് തരുന്നു, പോരെ? മോനെ, എനിക്ക് വിശ്വാസ. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ആ സിദ്ധു കേസിനെ കുറിച്ചൊന്നും പറയാറില്ല. അവൻ ആ ജിത്തിനെ എവിടേക്ക് മാറ്റിയെന്നും അറിയില്ല. അവൻ എന്നെ സംശയമുണ്ടെന്ന് തോന്നുന്നത് പോലെ. പേടിക്കേണ്ട, ഇനി ഞാൻ പറയാതെങ്കിൽ എങ്ങോട്ടും ഒറ്റയ്ക്ക് പോകരുത്. ആരോ നമുക്കിട്ട് കളിക്കുന്നുണ്ട്. അതോ ഒരു പീറ പെണ്ണ്. നമ്മളൊന്ന് സൂക്ഷിച്ചു നിന്ന അവളെ പിടിക്കാം. എന്നാലും ആരാ അത്? അറിയില്ല, പേര് മാത്രം പറഞ്ഞു, ഗൗരി. ഓക്കെ മോനെ, ഞാൻ സൂക്ഷിച്ചോളാം. പിന്നെ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഗസ്റ്റ് ഹൗസിലാണ്. അവൾ ഉപദ്രവിച്ചതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ എനിക്കൊരു പേടിക്കേണ്ടെങ്കിൽ ഗസ്റ്റ് ഹൗസിലേക്ക് ഞാനൊരു സുന്ദരിയെ തന്നെ അയക്കാം. ചില്ല് ചെയ്തോ, കൂടെ പ്രൊട്ടക്ഷൻ കാർഡ്. മാനവിയെക്കുറിച്ച് ടെൻഷൻ ആകേണ്ട, അതൊന്നും ഓർത്ത് സങ്കടപ്പെടാതെ അവിടെ നിന്നോ. ഓക്കെ, ഹാപ്പി അല്ലേ? ഹാപ്പിയാ മോനെ. അത്രയും പറഞ്ഞിരുവരും ഫോൺ കട്ട് ചെയ്തു. ദത്തൻ വേദികയെ നോക്കി. ആളും പേടിച്ചിരിക്കുകയാണ് പുതപ്പിൽ. നീ എന്തിനാ വേദു പേടിക്കുന്നേ? ഞാനില്ലേ, വേഗം ഫ്രഷായി പോകാൻ നോക്ക്. ഞാൻ ഒറ്റയ്ക്ക് പോണോ? നോ, എനിക്ക് പേടിയാ. പേടിക്കണ്ട, ഞാനാക്കാം വീട്ടിലേക്ക്. എനിക്ക് അങ്കിളിനെ ഒരെണ്ണത്തിന് ഒപ്പിച്ചു കൊടുക്കണം. പിന്നെ മാൻവിയെ കാണണം. നീ വരുന്നുണ്ടോ അവളെ കാണാൻ? നിനക്ക് അവളെ പിടിക്കുള്ളൂ, ഞാനില്ല. എന്നെ വീട്ടിലാക്കിയാൽ മതി. ഇനി അവളുടെ അടുത്ത് പോയിട്ട് വേണം ആ സുഖം എനിക്ക് പകരാൻ. അല്ലെങ്കിൽ വേണം അവൾക്കത്. ഭൂലോകരമ്പയാണെന്ന വിചാരം. നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ആരാ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ശത്രു എന്ന് ആലോചിച്ചതാ. നീ അത് ആലോചിച്ച് തല പുണ്ണാക്കണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. വേഗം ഫ്രഷാക്. ആ പിന്നെ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നമ്മളെല്ലാവരും കെയർഫുൾ ആയിരിക്കണം കേട്ടോ.
അങ്ങനെ അവൾ ഫ്രഷാകാൻ പോയി. ദത്തൻ ആരെയോ ഫോൺ ചെയ്ത് പെണ്ണിനെയും സെറ്റാക്കി, ഒരു ഗാർഡിനെയും. വേദിക വന്നതും അവർ അവിടെ നിന്നും ഇറങ്ങി. വേദികയെ വീട്ടിലാക്കി അവൻ മാൻവിയുടെ അടുത്തേക്ക് പോയി.